ജെ പിയെ ഇവിടെ ശക്തമായ പാർട്ടിയാക്കി ഭരണത്തിലെത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തന്നെ, കൃത്യമായുള്ള റിപ്പോർട്ട് തന്നെ കൊടുക്കാൻ പറഞ്ഞിരുന്നു. എല്ലാവരും അവരുടേതായ കഴിവുകളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് കൊടുത്തു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനാകട്ടെ കോടികൾ ചെലവഴിച്ച് വാരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻറ്റിനാണ് ഇത് തയ്യാറാക്കാൻ കൊടുത്തത്. അവർ കേരളത്തിലെ സാഹചര്യങ്ങളെല്ലാം പഠിച്ച് കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു. അതിൽ കൃത്യമായി പറഞ്ഞത് പിണറായി വിജയനുമായി ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയന് പതിനഞ്ച് സീറ്റ്, പിണറായി വിജയൻ പതിനഞ്ച് സീറ്റ് ബി ജെ പിയെ വിജയിപ്പിക്കണം. പകരം പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ്, പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ ഡോളർ കള്ളക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, പിണറായി വിജയനും ഉൾപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്ന ഷോൺ ജോർജ് കൊടുത്ത പരാതിയുള്ള നമ്മുടെ കരിമണൽ കർത്തയുടെ കേസ്, ഇതെല്ലാം അട്ടിമറിക്കപ്പെടും. കരുവന്നൂർ ബാങ്കെല്ലാം സ്വാഹയായിരിക്കും. പകരം വേണ്ടത് പതിനഞ്ച് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കണം. ഈ രഹസ്യധാരണ ഉണ്ടാക്കാൻ കഴിയുമെന്ന് കൃത്യമായി ആണ് രാജീവ് ചന്ദ്രശേഖർ വരാഹി റിപ്പോർട്ടിൽ പൊളിറ്റിക്കൽ കൺസൾട്ടൻറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കോടികൾ ചെലവഴിച്ച് തയ്യാറാക്കി കൊടുത്തത് എന്നുള്ള വിവരമാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്നത്.
നമസ്കാരം. സർവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരെയാണ് തെരഞ്ഞെടുത്തത്. മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ അറിയപ്പെടുന്ന വ്യവസായിയാണ്, കോടീശ്വരനാണ്. എങ്ങനെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കളെ എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് അവസാന നിമിഷം ചിത്രത്തിൽ ഇല്ലാതിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ തലപ്പത്തേക്ക് വന്നത്, കേരളത്തിന്റെ സംസ്ഥാന പദവി ഏറ്റെടുത്തത് എങ്ങനെയാണ് എന്നുള്ളത് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും അറിഞ്ഞത്. കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന, ഗർജിക്കുന്ന സിംഹിണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും ബി ജെ പിയുടെ പ്രസിഡന്റ് എന്ന് അവസാന നിമിഷം വരെയായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ക്യാമ്പും കേരളത്തിലെ ആബാലവൃദ്ധം ബി ജെ പി അണികളും പ്രവർത്തകരുമെല്ലാം ഇത് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നതും ഇത് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നതും. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനവും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ എല്ലാ ധാരണകളെയും കടപുഴക്കിക്കൊണ്ട് അവസാനം രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് മത്സര രംഗത്ത് പോലും ഇല്ലാതിരുന്ന മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ എത്തി എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന കൃത്യമായ വിവരം മനസ്സിലാക്കാൻ സാധിച്ചത്. ഡൽഹിയിലെ വാരാഹി എന്ന പൊളിറ്റിക്കൽ ഏജൻസി വഴി രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്ന പ്രൊജക്ട് റിപ്പോർട്ടിൽ എങ്ങനെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകൾ പിടിക്കാനാവുന്നത് എന്നുള്ളതിന്റെ വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിണറായി വിജയനുമായി ചേർന്ന് കേരളത്തിൽ പതിനഞ്ച് മണ്ഡലത്തിൽ ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പാക്കുന്ന ഒരു പ്രൊജക്ട് റിപ്പോർട്ടാണ് വാരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻസി വഴി രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നത്. എങ്ങനെയാണ് ഇത് സാധ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് പിന്നീട് ആലോചിച്ചത്. പിണറായി വിജയനുമായി ചേർന്ന് വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടന്റിന്റെ സഹായത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖർ അതീവ രഹസ്യമായി സമർപ്പിച്ച ഈ കരട് രേഖ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അവരോധിതനാക്കുവാൻ വേണ്ടി കേന്ദ്ര നേതൃത്വത്തിന് തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നത്. ഡൽഹിയിലെ വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻസിയുമായി ക്രൈം ഓൺലൈനിന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിന് വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടേഷനുമായി ബന്ധപ്പെട്ട വിശ്വസനീയമായ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രനെ പോലെ സംസ്ഥാനത്ത് സമുന്നതയായ, സർവരും സമ്മതിക്കുന്നതുമായ, ക്രൗഡ് പുള്ളർ എന്ന് അവകാശപ്പെടുന്ന, എവിടെ ചെന്ന് നിന്നാലും ബി ജെ പിക്ക് കൂടുതൽ അണികളെയും വോട്ടും നേടിക്കൊടുക്കുന്ന ശോഭാ സുരേന്ദ്രനെ പിന്തള്ളിക്കൊണ്ട് ചില സംസ്ഥാന നേതാക്കളുടെ ഒത്താശയോടുകൂടി അതുവരെയും ചിത്രത്തിലുണ്ടായിരുന്നില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എടുത്തുയർത്തപ്പെട്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായ പിന്നാമ്പുറ രഹസ്യങ്ങൾ ക്രൈം ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായത് എന്നാണ് കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല എതിരാളികളും പ്രചരിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇതാണ് രാഷ്ട്രീയത്തിലെ കളി എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് ആരാണെന്നുള്ളതിനുള്ള ചർച്ചകൾ സജീവമായി കേരള രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്രദൃശ്യ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ നിരന്തരമായി ഈ വാർത്തയുടെ പിന്നിലായിരുന്നു. അവസാന നിമിഷം വരെ എല്ലാവരും പ്രതീക്ഷിച്ചത്, പ്രത്യേകിച്ചും ബി ജെ പി അണികൾ പ്രതീക്ഷിച്ചത് കേരളത്തിൻ്റെ തീപ്പൊരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ, ക്രൗഡ് പുള്ളർ നേതാവ് ശോഭാ സുരേന്ദ്രൻ ഇവിടുത്തെ പ്രസിഡന്റ് ആകുമെന്ന് തന്നെയാണ്. അവസാന നിമിഷം വരെ ശോഭാ സുരേന്ദ്രന് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട് താനും. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് പ്രസിഡന്റായത്? ആ രഹസ്യമാണ് ക്രൈം പുറത്തുവിടുന്നത്. എല്ലാ അതായത് ഏകദേശം ഏഴോളം ആളുകളാണ് കേരളത്തിൽ നിന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാവാൻ ആഗ്രഹിച്ചു നിന്നിരുന്നത്. ആദ്യ റൗണ്ടിൽ മുരളീധരൻ വി മുരളീധരൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാന റൗണ്ടിൽ വി മുരളീധരൻ ആ പ്രസിഡന്റ് സ്ഥാനം വേണമെന്നുള്ള പ്ലാനോടുകൂടി മുന്നിട്ട് പ്രവർത്തിച്ചിരുന്നു. അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ആദ്യം മുതൽ അവസാനം വരെ കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യമുള്ള ആളായിരുന്നു. കാരണം കേരളത്തിലെ ഓരോ ഇലക്ഷനിലും അവർ വെച്ചടി വെച്ചടി ക്രൗഡ് പുള്ളർ നേതാവായി ജനങ്ങളെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ശക്തിയായി മാറിയിരുന്നു. പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന ശക്തിയായി അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ പോലും പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് അവരുടെ ജൈത്രയാത്ര തുടർന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവണമെന്ന് ഡൽഹിയിലെല്ലാം തന്നെ പ്രത്യേകിച്ച് അമിത്ഷാ അടക്കമുള്ള ആളുകൾക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. കേരളത്തിലെ അണികൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയാം. ചോദിക്കുന്ന ആളുകളൊക്കെ തന്നെ ബി ജെ പിക്ക് അകത്താണെങ്കിലും പുറത്താണെങ്കിലും ശോഭാ സുരേന്ദ്രൻ വരണം, എന്നാലേ പിണറായി വിജയനെതിരെ ശക്തമായി ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണയായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ ക്യാമ്പിലും അത് തന്നെയായിരുന്നു. മാത്രമല്ല ബാക്കി ഏഴ് പേർക്കെതിരെയും ബാക്കി ആറോ ഏഴോ പേർക്കെതിരെയും വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ അഴിമതിക്കാരോ പിണറായി വിജയനുമായി കച്ചവടം നടത്തുന്നവരാണ്. ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സുരേന്ദ്രനായാലും വി മുരളീധരനായാലും അതേപോലെ ടി രമേശ് ആയാലും അങ്ങനെ തുടങ്ങിയുള്ള നേതാക്കന്മാർ കെ കെ സുരേന്ദ്രൻ തന്നെ വീണ്ടും വരികയാണെങ്കിൽ പോലും അവരൊക്കെ തന്നെ അങ്ങനെയുള്ള ആരോപണങ്ങളിൽ നിന്ന് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് എല്ലാവർക്കും താല്പര്യമുണ്ടായത് എന്നുള്ള പ്രതീതിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരെ എല്ലാം കവച്ചു വയ്ക്കുന്ന ഒരു ബിസിനസ് തന്ത്രജ്ഞനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന്. അദ്ദേഹം ഒരു ചാണക്യൻ കൂടിയാണ്. എങ്ങനെ കടത്തി വെട്ടാം എന്നുള്ളത് അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയാം. ആ അറിയുന്നത് തന്നെയാണ് അദ്ദേഹം പ്രയോഗത്തിൽ വരുത്തിയത്. എല്ലാ ഈ പറയുന്ന എല്ലാവരോടും തന്നെ ഈ വരുന്ന മൂന്ന് വർഷക്കാലം പ്രസിഡന്റായിരിക്കുമ്പോൾ കേരളത്തിൽ എന്ത് മാറ്റങ്ങൾ ബി ഉണ്ടാക്കാൻ പറ്റും, ബി ജെ പിക്ക് എങ്ങനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാം, ബി ജെ പിയെ ഇവിടെ ശക്തമായ പാർട്ടിയാക്കി ഭരണത്തിലെത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തന്നെ, കൃത്യമായുള്ള റിപ്പോർട്ട് തന്നെ കൊടുക്കാൻ പറഞ്ഞിരുന്നു. എല്ലാവരും അവരുടേതായ കഴിവുകളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് കൊടുത്തു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനാകട്ടെ കോടികൾ ചെലവഴിച്ച് വാരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻറ്റിനാണ് ഇത് തയ്യാറാക്കാൻ കൊടുത്തത്. അവർ കേരളത്തിലെ സാഹചര്യങ്ങളെല്ലാം പഠിച്ച് കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു. അതിൽ കൃത്യമായി പറഞ്ഞത് പിണറായി വിജയനുമായി ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയന് പതിനഞ്ച് സീറ്റ്, പിണറായി വിജയൻ പതിനഞ്ച് സീറ്റ് ബി ജെ പിയെ വിജയിപ്പിക്കണം. പകരം ബി പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ്, പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ ഡോളർ കള്ളക്കടത്ത് കേസ്, പിണറായി വിജയൻ്റെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, പിണറായി വിജയനും ഉൾപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്ന ഷോൺ ജോർജ് കൊടുത്ത പരാതിയുള്ള നമ്മുടെ കരിമണൽ കർത്തയുടെ കേസ്, ഇതെല്ലാം അട്ടിമറിക്കപ്പെടും. കരുവന്നൂർ ബാങ്കെല്ലാം സ്വാഹയായിരിക്കും. പകരം വേണ്ടത് പതിനഞ്ച് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കണം. ഈ രഹസ്യധാരണ ഉണ്ടാക്കാൻ കഴിയുമെന്ന് കൃത്യമായി ആണ് രാജീവ് ചന്ദ്രശേഖർ വരാഹി റിപ്പോർട്ടിൽ, പൊളിറ്റിക്കൽ കൺസൾട്ടൻറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കോടികൾ ചെലവഴിച്ച് തയ്യാറാക്കി കൊടുത്തത് എന്നുള്ള വിവരമാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെയാണ് അവസാന നിമിഷം കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു അട്ടിമറി സൃഷ്ടിക്കാൻ കഴിഞ്ഞത് എന്ന് വേണം കരുതാൻ. അതായത് കൃത്യമായിട്ടൊരു അട്ടിമറി ഇവരെയൊക്കെ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ശക്തയായ കഴിഞ്ഞ കുറേ കാലമായി പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന, പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ, കേരളത്തിൽ വളർത്തിയെടുക്കുന്ന നിർണായക പങ്കുവഹിച്ചുള്ള ശോഭാ സുരേന്ദ്രനെ മറികടക്കുക അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഡൽഹിയിൽ ഇവർ കൊടുത്ത റിപ്പോർട്ടും മറ്റുള്ളവർ കൊടുത്ത റിപ്പോർട്ടും തമ്മിൽ അജഗജാന്തരമുണ്ടായിരുന്നു. ഇതിൽ കൃത്യമായി പിണറായി വിജയനുമായി ധാരണ ഉണ്ടാക്കി കൃത്യമായി പറഞ്ഞ് സംസാരിച്ച് ധാരണയുണ്ടാക്കിയ പതിനഞ്ച് സീറ്റുകളുടെ കാര്യം എന്ന ഇന്ന സീറ്റുകളാണ് കേരളത്തിലെ പതിനഞ്ച് മണ്ഡലങ്ങളുടെ ലിസ്റ്റ് പ്രകാരം കൃത്യമായി കൊടുത്തിട്ടാണ് ഈ അട്ടിമറി സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം ഡൽഹിയിൽ നിന്ന് വരികയാണ്. ബി ജെ പി കേന്ദ്രങ്ങളിൽ എല്ലാം അമ്പരപ്പുണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖരൻ പുതിയ പ്രസിഡന്റാണെന്നുള്ള കാര്യം ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്തത്. ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഉടമയാണ് രാജീവ് ചന്ദ്രശേഖർ, ഏറ്റവും കൂടുതൽ ഷെയറുള്ള വ്യക്തി. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും വിവാദ നായകനായി മാറുന്നത് നേരത്തെ ഡാറ്റ വി ഡാറ്റ മറച്ചു വിറ്റു എന്ന് പറയുന്ന സംഭവം. ആരോഗ്യ കേന്ദ്ര സഹ ആരോഗ്യ സഹമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത ആശാപ്രവർത്തകരടക്കം കളക്ട് ചെയ്തിട്ടുള്ള കോവിഡ് കാലത്ത് കളക്ട് ചെയ്തിട്ടുള്ള ഡാറ്റാസുകൾ വിദേശത്തേക്ക് വിറ്റു. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും വിവിധ രോഗങ്ങളുടെ വിവരങ്ങൾ, വിവിധ അവരുടെ അവരെന്തൊക്കെ അസുഖങ്ങളാണ് നേരിടുന്നതെന്ന് മാത്രമല്ല അവർക്ക് എന്തൊക്കെ സാമഗ്രികളാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയുള്ള സമ്പൂർണ്ണമായ വിവരങ്ങൾ വിദേശത്തേക്ക് വിറ്റു എന്ന് പറയുന്ന വലിയൊരു ആരോപണം നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരിലുണ്ട്. അങ്ങനെയാണ് കോടികൾ ഉണ്ടാക്കിയത് എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. മാത്രമല്ല, മലയാളിയായ ബി പി എല്ലിൻ്റെ ഉടമയായ കണ്ണൂർ സ്വദേശി, കണ്ണൂരിലെ നമ്മളറിയാം നമ്പ്യാരുടെ മകളെയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. നമ്പ്യാരുടെ മകളെ കല്യാണം കഴിക്കുമ്പോൾ നാലായിരത്തഞ്ഞൂറ് കോടിയുടെ ആസ്തി ഉണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിൻ്റെ സ്ഥാപനമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പിന്നീട് നമ്പ്യാർ അതിൽ ഒറ്റപ്പെട്ടു. പിന്നീട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമയായി അദ്ദേഹം പിന്നെ ശക്തനായി എന്നുള്ള വിവരങ്ങളാണ് അന്ന് പ്രചരിക്കപ്പെട്ടത്. അതിനെക്കുറിച്ചുള്ള നമ്മൾ ഡീറ്റെയിലേക്ക് കടന്നു ചെന്നാൽ മാത്രമേ അത്തരം കാര്യങ്ങൾ അറിയുള്ളൂ. എന്തായാലും ഒരു തന്ത്രജ്ഞനും കുതന്ത്ര കുതന്ത്രവുമുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. തനിക്ക് ഇഷ്ട താൻ താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, താൻ നേടാൻ പോകുന്ന കാര്യങ്ങൾ, തനിക്ക് എത്ര ഹൈറ്റിലെത്തണം, അത് വളരെ ആസൂത്രണം ചെയ്ത് കൃത്യമായി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് എനിക്കൊന്നും പ്രസിഡന്റ് സ്ഥാനത്ത് പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ അവസാന നിമിഷമാകുമ്പോൾ കൃത്യമായി അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം എങ്ങനെയാണോ നേടിയത് അതേപോലെ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം ബിസിനസ് വളർച്ചയിൽ അത് നേടിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം വളർന്നുയർന്നത്. ആ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് കേരളത്തിലെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വ്യവസ്ഥകളോട് പോരാടി അവരല്ലെങ്കിൽ അവരോട് കോംപ്രമൈസ് ചെയ്ത് അത് നടപ്പിലാക്കാൻ പറ്റുന്ന അധികാര ശക്തി എന്ന് കേന്ദ്ര നേതൃത്വ ബി ജെ പി നേതൃത്വത്തിന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും കണ്ണൂർ കണ്ണൂരിൽ നിന്ന് ഇ പി ജയരാജനുമായി അദ്ദേഹത്തിൻ്റെ വൈദേഹം റിസോർട്ട് വാങ്ങണമെങ്കിൽ ഇ പി ജയരാജനെ പോലുള്ള ആളുകളെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. കാരണം ഇ പി ജയരാജൻ വന്നു കഴിഞ്ഞാൽ അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതിലെല്ലാം ഉപരി ഈ വൈദേഹ റിസോർട്ടിൻ്റെ കച്ചവടമല്ല, പകരം വരാഹി രാഷ്ട്രീയ കൺസൾട്ടൻറ്റ് തയ്യാറാക്കിയ കേരളത്തിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്കനുസരിച്ചുള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ അറിഞ്ഞ ഉള്ള ഒരു റിപ്പോർട്ട്, അതിൽ പിണറായി വിജയനുമായിട്ടുള്ള ധാരണ പതിനഞ്ച് സീറ്റുകളിൽ വിജയിപ്പിക്കാൻ ബി ജെ പി അടുത്ത ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ വിജയിപ്പിക്കുമെന്നുള്ള കൃത്യമായ വിവരങ്ങൾ, അത് വോട്ട് ഡാറ്റാ ബാങ്ക് വെച്ച് ഡാറ്റ, ഇത്ര ഇത്ര വോട്ടുകൾ ബി ജെ പിക്ക് ഇപ്പോഴുണ്ട്, ഇത്ര വോട്ടുകളാണ് ഈ പതിനഞ്ച് മണ്ഡലങ്ങളിൽ പിടിക്കേണ്ടത്, അത് എങ്ങനെ പിടിക്കണം, എങ്ങനെ അങ്ങോട്ട് മറിച്ചു കൊടുക്കണം, നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളിൽ സി പി എമ്മിനെ വിജയി ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കുക, പിണറായി വിജയനെ നിലനിർത്തുക, പിന്നെയും പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് പിണറായി വിജയൻ്റെ കേസുകൾ നിലനിർത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിൽ ബി ജെ പിയിൽ എത്തിക്കുക എന്നുള്ള തന്ത്രമാണ് വരാഹി റിപ്പോർട്ട് എന്നുള്ളതാണ് സത്യം. ആ വരാഹി കൺസൾട്ടൻറ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായത്. എല്ലാവരെയും മലർത്തിയടിച്ചിരിക്കുന്നത്. ആ മലർത്തിയടിച്ച് പ്രസിഡൻ്റായ നമ്മുടെ rajiv chandrasekaran എന്ന് പറയുന്ന തന്ത്രശാലിക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. നന്ദി, നമസ്കാരം.